സ്കൂൾ ലീഡറെ തെരഞ്ഞെടുത്തു.
സത്യപ്രതിജ്ഞയാണ് ഇവിടെ നടക്കുന്നത്. സ്കൂൾ പാർലമെന്റ് ഭരണപക്ഷത്തിന് ഒരു പ്രധാനമന്ത്രിയും പ്രതിപക്ഷത്തിന് ഒരു പ്രതിപക്ഷ നേതാവും. ഭരണപക്ഷ എം പിമാരെന്നൊക്കെ നമ്മൾ പറയും. മന്ത്രിമാരുടെ ഒരു സഭയുമുണ്ട്. പ്രധാനമന്ത്രിയും മന്ത്രിസഭയും. അപ്പൊ ഭരണപക്ഷ
വിഭാഗത്തില് പ്രധാനമന്ത്രിയും മന്ത്രിമാരും അതുപോലെ തന്നെ ഭരണപക്ഷ
എം എൽ എമാരെ എം പിമാർ എം പിമാരെന്നാണ് പറയുന്നത് പാർലമെന്റ്. ഈ പാർലമെന്റിന്റെ അധ്യക്ഷയാണുള്ളത്. എന്നുവെച്ചാൽ ഈ ഭരണപക്ഷ ആളുകളെയും പ്രതിപക്ഷ ആളുകളെയും ഒരേപോലെ കൊണ്ടു നടന്ന് ആ സഭ വളരെ ഭംഗിയായിട്ട് നടത്തുന്നതിന് അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ സ്പീക്കറായിരിക്കും.
ജനാധിപത്യ രീതിയെ അനുസ്മരിക്കുന്ന അല്ലെങ്കിൽ അത് പിന്തുടരുന്ന രീതിയിൽ സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ആളുകളുടെ സത്യപ്രതിജ്ഞയും അതോടൊപ്പം തന്നെ ഒരു മന്ത്രിസഭയെ രൂപീകരിച്ച് വളരെ ചെറുപ്പത്തിൽ തന്നെ അല്ലെങ്കിൽ പഠനകാലത്ത് തന്നെ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ
ഭീമനാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ
ഭീമനാടി ഗവൺമെന്റ് യു പി സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹാദിയ എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ സ്പീക്കറായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. വിദ്യാലയത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എന്നാൽ കഴിയും വിധം പ്രവർത്തിക്കുമെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി
ഭീമനാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ
പഠിക്കുന്ന മുഹമ്മദ് അർസിൽ എസ് എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആറ് ഡി ക്ലാസ്സിൽ പഠിക്കുന്ന അത്തൂഫ യാസിർ എം എ എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഉപപ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഏഴ് സി ക്ലാസ്സിൽ പഠിക്കുന്ന മുനവ്വിറ എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് വിദ്യാഭ്യാസ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഏഴ് സി ക്ലാസ്സിൽ പഠിക്കുന്ന കീർത്തന എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് അച്ചടക്ക മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഏഴ് ബി ക്ലാസ്സിൽ പഠിക്കുന്ന അൻഷിത എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് കലാ സാംസ്കാരിക മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന നദ്വ യൂസഫ് എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് കായിക മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഏഴ് എ ക്ലാസ്സിൽ പഠിക്കുന്ന ഹസ്ന എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് ആരോഗ്യ ശുചിത്വ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പുരോഗതിക്ക് വേണ്ടി എന്നാൽ കഴിയും വിധം പ്രവർത്തിക്കുമെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. ഗവൺമെന്റ് യു പി സ്കൂളിൽ
ഏഴ് എ ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് അമീൻ എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് പ്രതിപക്ഷ നേതാവായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഏഴ് ഡി ക്ലാസ്സിൽ പഠിക്കുന്ന ഹുസ്ന ഫാത്തിമ എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് പ്രതിപക്ഷ ഉപനേതാവായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഏഴ് ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ മെഹറിൻ എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റിൽ പ്രതിപക്ഷ ഉപനേതാവായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഏഴ് ബി ക്ലാസ്സിൽ പഠിക്കുന്ന ഷഹ്മ എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിൽ പ്രതിപക്ഷ ഉപനേതാവായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഏഴ് ഡി ക്ലാസ്സിൽ പഠിക്കുന്ന ദിൽഷ രാജേഷ് എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് പ്രതിപക്ഷ ഉപനേതാവായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഏഴ് ഡി ക്ലാസ്സിൽ പഠിക്കുന്ന ഷമാന എന്ന ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് പ്രതിപക്ഷ ഉപനേതാവായി പ്രതിജ്ഞ ചെയ്യുന്നു.
പുരോഗതിക്ക് വേണ്ടി എന്നാൽ കഴിയും വിധം പ്രവർത്തിക്കുമെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രിയ.
ഒന്ന് ബി മുഹമ്മദ് അഫ്സാൻ, ഒന്ന് സി ഹംസ നഫി,
ഒന്ന് ബി മുഹമ്മദ് ഫൈസാൻ, രണ്ട് സി അഹമ്മദ് യാസീൻ എൻ എ, രണ്ട് ഡി നെയ്ം അഹമ്മദ്, മൂന്ന് എ ഫാത്തിമ ഇർഫാന. മൂന്ന് ബി ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ ഫൈന, മൂന്ന് സി ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഷാജി, രണ്ട് ഡി ക്ലാസ്സിൽ പഠിക്കുന്ന അഹമ്മദ് മതി, ഡി ക്ലാസ്സിൽ പഠിക്കുന്ന ഷെയർ മുഹമ്മദ്, നാല് എ ക്ലാസ്സിൽ പഠിക്കുന്ന മിൻഷാന, നാല്
ക്ലാസ്സിൽ പഠിക്കുന്ന റസീന അഹമ്മദ്. നാല് ഡി ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് കബീർ. നാല് ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഹസാൻ. അഞ്ച് എ ക്ലാസ്സിൽ പഠിക്കുന്ന സൽമാൻ ഫാരിസ്. അഞ്ച് ബി ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് യാസിൻ. അഞ്ച് സി ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് മിഹാജ്. ആറ് എ ക്ലാസ്സിൽ പഠിക്കുന്ന ഫിദ ഫാത്തിമ. ആറ് ബി ക്ലാസ്സിൽ പഠിക്കുന്ന ബിസ്മ റഹ്മാൻ. ആറ് സി ക്ലാസ്സിൽ പഠിക്കുന്ന അഫ്നാൻ. ഏഴ് എ ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് അലി.
ഏഴ് ബി ക്ലാസ്സിൽ പഠിക്കുന്ന ചിരാഗ്.
ഏഴ് ബിയിൽ പഠിക്കുന്ന മുഹമ്മദ് അനീസ്.
ഏഴ് ഡി ക്ലാസ്സിൽ പഠിക്കുന്ന റസീൽ യാസിൻ.
ഏഴ് ഇ ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് അലി. സത്യപ്രതിജ്ഞ ചെയ്യുന്നു. വിദ്യാലയത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എന്നാൽ കഴിയും വിധം പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
സ്കൂളിൽ
പറയ് പറയ്.
ഒന്ന് എ പഠിക്കുന്ന സിയാന ഫാത്തിമ എന്ന ഞാൻ. ഒന്ന് ബി പഠിക്കുന്ന മിഴി എന്ന ഞാൻ. ഒന്ന് സിയിൽ പഠിക്കുന്ന ആവണി എന്ന ഞാൻ. ഒന്ന് ഡിയിൽ പഠിക്കുന്ന എന്ന ഞാൻ.
എന്ത്?
എന്ന ഞാൻ.
ഉറക്കെ പറയും. രുദ്ര.
രുദ്ര എന്ന ഞാൻ. രണ്ട് എയിൽ പഠിക്കുന്ന മുസമ്മിൽ എന്ന ഞാൻ. രണ്ട് സി പഠിക്കുന്ന ഫാത്തിമ ഐഷൽ എന്ന ഞാൻ. രണ്ട് ഡിയിൽ പഠിക്കുന്ന ഐഷ നജ്വ എന്ന ഞാൻ. മൂന്ന് എയിൽ പഠിക്കുന്ന അമാൻ ഫാദി എന്ന ഞാൻ. മൂന്ന് ബി പഠിക്കുന്ന അഷ്യ എന്ന ഞാൻ. മൂന്ന് സിയിൽ പഠിക്കുന്ന അൻഷിഫ് എന്ന ഞാൻ. മൂന്ന് ഡിയിൽ പഠിക്കുന്ന ആൽവിന സാമി എന്ന ഞാൻ. നാല് എ ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് റിൻഷിൻ എന്ന ഞാൻ. നാല് ബിയിൽ പഠിക്കുന്ന മുസ്ന എന്ന ഞാൻ. നാല് സി ക്ലാസ്സിൽ പഠിക്കുന്ന നിഹ്മ മറിയം എന്ന ഞാൻ. പത്ത് ഇ ക്ലാസ്സിൽ പഠിക്കുന്ന ഹംന എന്ന ഞാൻ. അഞ്ച് എ ക്ലാസ്സിൽ പഠിക്കുന്ന ഷഹാന ഷെറിൻ എന്ന ഞാൻ. അഞ്ച് ബി ക്ലാസ്സിൽ പഠിക്കുന്ന അഖില എന്ന ഞാൻ. അഞ്ച് സി ക്ലാസ്സിൽ പഠിക്കുന്ന മിൻഹ എന്ന ഞാൻ. ഫിഫ്ത്ത് ഡി ക്ലാസ്സിൽ പഠിക്കുന്ന നജ എന്ന ഞാൻ. ആറ് എ ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ജബിൻ എന്ന ഞാൻ. ആറ് ബി ക്ലാസ്സിൽ പഠിക്കുന്ന നസ്രിയ നസ്രീൻ എന്ന ഞാൻ. ആറ് സി ക്ലാസ്സിൽ പഠിക്കുന്ന റന എന്ന ഞാൻ. ഏഴ് ഏഴ് എ ക്ലാസ്സിൽ പഠിക്കുന്ന സമയ എന്ന ഞാൻ.
ഏഴ് ബി ക്ലാസ്സിൽ പഠിക്കുന്ന അനിയാദിക എന്ന ഞാൻ.
ഇതൊന്ന് പൊക്കി പിടിച്ചേ, പൊക്കി പിടി. ആ,
ഏഴ് സി ക്ലാസ്സിൽ പഠിക്കുന്ന അമയ എന്ന ഞാൻ.
ഏഴ് ഡി ക്ലാസ്സിൽ പഠിക്കുന്ന എസ് എന്ന ഞാൻ.
വിട്ടോ വിട്ടോ വിട്ടോ.
ഏഴ് ഇ ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ
മിസ്ന എന്ന ഞാൻ.
വിദ്യാലയത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എന്നാൽ കഴിയും വിധം പ്രവർത്തിക്കുമെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
മാത്രമേ ഉള്ളൂ. മന്ത്രിമാര്, ഈ ഭരണപക്ഷ മന്ത്രിമാരുടെ അധികാരം കഴിഞ്ഞാൽ പോലെ തന്നെ മന്ത്രി പദവി ഇല്ലെങ്കിലും മന്ത്രി പദവിക്ക് തുല്യ. ഇവരോട് പറഞ്ഞിട്ട് അതിനൊരു കാര്യം ഉണ്ടാക്കണം. അപ്പൊ ഇവർക്ക് ഇത്തിരി ഒച്ചപ്പാടൊക്കെ വേണം.